നമ്മൾ ഗൂഗിൾ ക്രോം വഴി നെറ്റിൽ സെർച്ച് ചെയ്യുന്ന കാര്യങ്ങളും അതേപോലെ യൂട്യൂബ് വഴി സെർച്ച് ചെയ്യുന്ന കാര്യങ്ങളുമൊക്കെ ഗൂഗിള് നമ്മുടെ ഗൂഗിൾ അക്കൗണ്ട് വഴി രഹസ്യമായിട്ട് സേവ് ചെയ്ത് വെക്കുന്നുണ്ട്. എന്നിട്ട് അവരുടെ ആഡ്സിനും മറ്റു കാര്യങ്ങൾക്കുമൊക്കെ നമ്മുടെ സെർച്ച് ഹിസ്റ്ററിയൊക്കെ അവർ പരിശോധിക്കാറുണ്ട്. അത് ഗൂഗിൾ അക്കൗണ്ടിലെ ഒരു സെറ്റിങ്സ് വഴിയാണ്. പക്ഷെ നമ്മൾ ഈ സെറ്റിങ്സ് ഓഫ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു സെർച്ച് ഹിസ്റ്ററി അവർക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതിനുവേണ്ടി ഫോൺ സെറ്റിങ്സ് ഓപ്പൺ ചെയ്തിട്ട് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഗൂഗിൾ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഗൂഗിൾ അക്കൗണ്ട് ഓപ്പൺ ആയിട്ട് വരും. അതിന്റെ തൊട്ട് താഴെയായിട്ട് ഇവിടെ മാനേജ് ഗൂഗിൾ അക്കൗണ്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കുറേ ഓപ്ഷൻസ് വരും. നമ്മൾ സൈഡിലേക്കൊന്ന് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഡേറ്റ ആൻഡ് പ്രൈവസി എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ താഴേക്ക് വരുമ്പോൾ വെബ് ആൻഡ് ആപ്പ് ആക്ടിവിറ്റി ഉണ്ടോ, വെബ് ആൻഡ് ആപ്പ് ആക്ടിവിറ്റി അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ താഴെയായിട്ട് web and app activity on ആയിരിക്കും. നമ്മളവിടെ ക്ലിക്ക് ചെയ്ത് ടേൺ ഓഫ് ഉണ്ട്. ഇവിടെ web and app activity off ആയി ഓൺ ആയിരിക്കും. അതൊന്ന് ക്ലിക്ക് ചെയ്ത് താഴെ ഒരു ഓപ്ഷൻ വരും, അതൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഏതൊക്കെ ആപ്ലിക്കേഷന്റെ വെബ് ആൻഡ് ആപ്പ് ആക്ടിവിറ്റി ആണ് ഓഫ് ചെയ്യേണ്ടതെന്ന് നോക്കും. ഇവിടെ കാണിക്കും. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇത്ര ആപ്ലിക്കേഷന്റെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് നിങ്ങളുടെ ഗൂഗിൾ ക്രോമിന്റെയും യൂട്യൂബിന്റെയും സെലക്ട് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ മുഴുവൻ സെലക്ട് ചെയ്യുക. എന്നിട്ട് ഇവിടെ ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഈ ആപ്ലിക്കേഷനൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ സെർച്ച് ചെയ്യുന്ന കാര്യങ്ങളും അല്ലെങ്കിൽ നമ്മൾ ഡൗൺലോഡ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ സേവ് ചെയ്ത് വെക്കുന്നത് പൂർണ്ണമായിട്ടും ഒഴിവാകുന്നതായിരിക്കും. ഇതൊരു പ്രശ്നമെന്ന് വെച്ചാൽ ഇതിങ്ങനെ സേവ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നെറ്റിൽ എന്തെങ്കിലുമൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ പ്രോഡക്റ്റ് അല്ലെങ്കിൽ ആ സാധനമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് ആഡ്സുകൾ നമ്മുടെ ഫോണിൽ വരും. ഇനി യൂട്യൂബിൽ നമ്മൾ എന്തെങ്കിലും സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് ആയിരിക്കും നമ്മൾ കൂടുതൽ വരുന്നത്. അപ്പോൾ ഈ കാര്യം ഒന്ന് ഓഫ് ചെയ്യുക.